കാട്ടുമൃഗശല്യമുണ്ടോ? എങ്കിൽ അതിന് പരിഹാരവുമുണ്ട്. നിങ്ങളുടെ കൃഷിയിടത്തിന് സംരക്ഷണമൊരുക്കാൻ ശ്രീകൃഷ്ണ ഇലക്ട്രിക്കൽ സോളാർ ഫെൻസിംഗ്. കാട്ടുമൃഗങ്ങളുടെ കടന്നുകയറ്റത്തിൽ നിന്നും കൃഷിയെയും കൃഷിയിടത്തെയും സംരക്ഷിക്കാൻ ആധുനിക വൈദ്യുത വേലി നിർമ്മിച്ചു നൽകുന്നു. മിതമായ നിരക്കിൽ സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കാനായി ബന്ധപ്പെടൂ Sreekrishna Electricals Solar Fencing, Killimangalam, Chelakkara. Phone nine seven double four one five one double five six, eight zero eight six two one double six eight six. ലഹരിവിരുദ്ധ ബോധവൽക്കരണ സൈക്കിൾ യാത്രയ്ക്ക് ചെറുതുരുത്തിയിൽ സ്വീകരണം നൽകി. പോലീസ് സേനയിലെ മുപ്പത്തിയൊന്ന് വർഷത്തെ സേവനത്തിന് ശേഷം എസ് ഐ ആയി വിരമിച്ച എ ഷാജഹാനാണ് ബോധവൽക്കരണ സൈക്കിൾ യാത്ര നടത്തുന്നത്. വിരമിച്ചതിന് ശേഷം തന്റെ വീട്ടിലേക്ക് പോകാതെ സൈക്കിളുമായി ജനങ്ങളിലേക്ക് ബോധവൽക്കരണ പാതയിൽ ഇറങ്ങുകയായിരുന്നു അദ്ദേഹം. എ ഷാജഹാന്റെ വിരമിക്കൽ ദിനമായ മെയ് മുപ്പത്തിയൊന്നിന് കൊല്ലം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് മന്ത്രി ചിഞ്ചുറാണി, എം പി പ്രേമചന്ദ്രൻ തുടങ്ങിയവർ ഫ്ളാഗ് ഓഫ് ചെയ്ത് പ്രയാണം ആരംഭിച്ച സൈക്കിൾ ബോധവൽക്കരണ യാത്രയാണ് വെള്ളിയാഴ്ച ചെറുതുരുത്തിയിലെത്തിയത്. കേരളത്തിലെ പതിനാല് ജില്ലകളിലായി സഞ്ചരിച്ച് ലഹരിക്കെതിരെ ബോധവൽക്കരണം നടത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് അദ്ദേഹം യാത്ര തുടങ്ങിയത്. കൊല്ലം ജില്ലയിലെ എസ് പി ജി പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിന്റെ നോഡൽ ഓഫീസർ കൂടിയായ ഷാജഹാൻ ഇതിനു മുൻപ് ഹെൽമറ്റ് ധരിക്കൂ ജീവൻ രക്ഷിക്കൂ എന്ന സന്ദേശവുമായി രണ്ടായിരത്തി പത്തൊൻപതിൽ സർവീസിൽ നിന്നും ലീവെടുത്ത് പതിനാല് ജില്ലകളിലായി ആയിരത്തി എഴുന്നൂറ് കിലോമീറ്റർ പ്രചരണം നടത്തിയിട്ടുണ്ട്. അതിലൂടെ അന്നത്തെ ഡി ജി പി ആയിരുന്ന ലോക്നാഥ് ബെഹ്റയുടെ പ്രത്യേക അഭിനന്ദനത്തിനും ഷാജഹാൻ അർഹനായിരുന്നു. കേരളം മുഴുവൻ സഞ്ചരിച്ച ഷാജഹാൻ യാത്ര നടത്തുന്ന സ്ഥലങ്ങളിലെ പോലീസ് സ്റ്റേഷൻ പരിധിയിൽപ്പെടുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ബോധവൽക്കരണം നടത്തിയും കവലകളിൽ ജനങ്ങളുമായി സംവാദം നടത്തിയുമാണ് യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നത്. മുപ്പത്തിയൊന്ന് ദിവസത്തെ യാത്രയിൽ ഇരുപത്തിയൊന്നാമത്തെ ദിവസമാണ് ചെറുതുരുത്തിയിലെത്തിയത്. ഇതിനോടകം ആയിരത്തി നാനൂറ് കിലോമീറ്റർ പിന്നിട്ട് കഴിഞ്ഞു. കൊല്ലം പള്ളിമൺ തസ്ലീമ മൻസിൽ ഷാജഹാന് പൂർണ്ണ പിന്തുണയുമായി കുടുംബവും ഒപ്പമുണ്ട്. പോലീസ് സേനയിൽ നിന്ന് വിരമിച്ചതിനാൽ ഇനിയുള്ള യാത്രകളെല്ലാം ലഹരിക്കെതിരെ ബോധവൽക്കരണം നടത്തുന്നതിന് വേണ്ടിയാണെന്നും ഇതുപോലുള്ള യാത്രകൾ കേരളത്തിനകത്തും പുറത്തും നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. ചെറുതുരുത്തിയിലെത്തിയ യാത്രയ്ക്ക് Cheruthuruthy sub inspector E V Subhash, മുൻ sub inspector P V Subhash, വനിതാ A S I Jayasree, C P ഒമാരായ ഡിജോ വാഴപ്പള്ളി, ലിനു, വിമൽ, സനൽ, അനൂപ്, ഗിരീഷ്, സംസ്കൃതി ലൈബ്രറി സെക്രട്ടറി തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് സ്വീകരണം നൽകിയത്. തുടർന്ന് വിദ്യാർത്ഥികൾക്കും ഓട്ടോ തൊഴിലാളികൾക്കും വ്യാപാരികൾക്കും എ ഷാജഹാൻ ബോധവൽക്കരണ ക്ലാസ് നടത്തി.
ഏറ്റവും വലിയൊരു വിപത്തായിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് ലഹരിയുടെ അതിവ്യാപനം.
ഇന്നത്തെ യുവതലമുറ എന്ന് പറഞ്ഞാൽ അത് തീരെ ചെറിയ ക്ലാസ്സുകളിലുള്ള കുട്ടികളെ വരെ ബാധിക്കുന്ന ഒരു പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യമൊക്കെ ഒരു നാൽപ്പത് വയസ്സിന് മുകളിൽ സംഭവിച്ചിരുന്ന കാര്യങ്ങൾ അത് താഴേക്ക് തട്ടിലേക്ക് വന്ന് വന്ന് ഇപ്പോൾ യു പി സ്കൂൾ വരെ ഉള്ള കുട്ടികളിൽ വരെ ഇതിൻ്റെ വ്യാപനം എത്തി നിൽക്കുകയാണ്. അതിൻ്റെ അതിഭീകരമായ ഒരു വളർച്ചയാണ്. ഇതിൽ നാം കാണേണ്ടത്, ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇത്തരം ലഹരി കച്ചവടം നടത്തുന്ന ആൾക്കാർ അവരുടെ മേഖല വ്യാപിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നിഷ്കളങ്കരായ കുട്ടികളെ അതിനുപയോഗിക്കുന്നു എന്നുള്ളതാണ്. നിഷ്കളങ്കരായ കുട്ടികളിലൂടെ ഇത് സാർവത്രികമായി കേരളത്തിലേക്ക് എത്തിക്കാൻ അവർക്ക് സാധിക്കുന്നുണ്ട്. അവരുടെ ഈ കരാളഹസ്തങ്ങൾക്ക് നമ്മൾ തടയിടേണ്ട ഒരു അനിവാര്യത നമ്മൾ ഈ സാധ്യ അതിന് അനിവാര്യ അനിവാര്യതയിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു കാലഘട്ടത്തിൽ ഇത്തരം സംരംഭങ്ങൾ, ഇത്തരം പ്രയത്നങ്ങൾ, ഒരു ചെറുവിരൽ അനക്കിയിട്ട് എന്തെങ്കിലും ഒരു കാര്യം പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്താൽ പോലും നമ്മൾ സമൂഹത്തിനോട് ചെയ്യുന്ന വലിയൊരു നന്മയായിരിക്കും. അതിൻ്റെ ഒരു ഏഹ്, ബാധ്യത നമ്മൾ ഈ പൗരന്മാരായ, ഈ രാജ്യത്തെ പൗരന്മാരായ എല്ലാവരും അതിന് ബാധ്യസ്ഥരാണ്. അപ്പോൾ ഏഹ്, ഞാനും ഈ പോലീസ് സേനയിലെ അംഗമാണെന്നതിൽ അഭിമാനിക്കുന്നു. എൻ്റെ ഒരു മുൻ ബാച്ചുകാരനായ സാർ ഇത്തരമൊരു വലിയൊരു പ്രവൃത്തി, വലിയൊരു ആ, അഭിനന്ദനാർഹമായ ഒരു പ്രവൃത്തി ചെയ്യുന്നത് നമുക്ക് കണ്ടില്ലെന്ന് നടിച്ചുകൂടാ. ഇത് എല്ലാ തുറകളിലേക്കും എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും വിദ്യാർത്ഥികളിലേക്കും ഇതെത്തിക്കണം. അതുപോലെ തന്നെ എല്ലാവരിലും നല്ലൊരു സന്ദേശം നൽകുന്നതിന് ഇത് ഉപകരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ സാർ- സാറിന്.
Right vision news, Cheruthuruthy.
ഇനിയും പുസ്തകം ചുമക്കണോ അതോ ടെക്നോളജിയിലൂടെ കുതിക്കണോ? സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കുന്നതോടൊപ്പം നേടാം career with status, income and freedom. കേരളത്തിൽ പഠനം, ഉത്തരേന്ത്യയിൽ പരിശീലനം, വിദേശത്ത് ജോലി. പഠിക്കുന്നവർക്കെല്ലാം ജോലിയും വിദേശാവസരങ്ങളും. ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ, ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ട്. കൂടുതലറിയാൻ വിളിക്കൂ W W W dot Bridco dot co dot in. Bridco and Bridco.
J R J Complex, Main Road, Ottapalam.